REAL-25MALAYALAM online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. PSC ബുള്ളറ്റിൽ നിന്നും എടുത്ത പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണിവ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ബസ്ര ഏത് രാജ്യത്തെ തുറമുഖമാണ്? ഇറാഖ്. ബസ്ര ഏത് രാജ്യത്തെ തുറമുഖമാണ്? ഇറാഖ്. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റാണ് പ്രകാശവർഷം. ഭൂമിയിൽ ഏറ്റവും ആഴം കൂടിയ പ്രദേശം മറിയാന ഗർത്തം. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം മറിയാന ഗർത്തം. രാത്രിയും പകലും തുല്യമായിരിക്കുന്നത് ഏത് ഭൂമേഖലയിലാണ്? ഭൂമധ്യരേഖാ പ്രദേശത്ത്. രാത്രിയും പകലും തുല്യമായിരിക്കുന്നത് ഏത് ഭൂമേഖലയിലാണ്? ഭൂമധ്യരേഖാ പ്രദേശത്ത്. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം 8848 മീറ്റർ. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം 8848 മീറ്റർ. ലോകത്തെ ഏറ്റവും ആഴമേറിയ തടാകം ബേക്കൽ. ലോകത്തെ ഏറ്റവും ആഴമേറിയ തടാകം ബേക്കൽ. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ 70% ഐസ് രൂപത്തിൽ ഉൾക്കൊള്ളുന്ന വൻകര അന്റാർട്ടിക്ക. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ 70% ഐസ് രൂപത്തിൽ ഉൾക്കൊള്ളുന്ന വൻകരയാണ് അന്റാർട്ടിക്ക. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. യൂറോപ്പിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രേറ്റ് ബ്രിട്ടൺ. യൂറോപ്പിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രേറ്റ് ബ്രിട്ടൺ. ഏറ്റവും ചൂട് കൂടിയ ഭൂഖണ്ഡം ആഫ്രിക്ക. ആഫ്രിക്കയാണ് ഏറ്റവും ചൂട് കൂടിയ ഭൂഖണ്ഡം. തേനീച്ചകളില്ലാത്ത വൻകര അന്റാർട്ടിക്ക. തേനീച്ചകളില്ലാത്ത വൻകരയാണ് അന്റാർട്ടിക്ക. ദക്ഷിണ പൂർവേഷ്യയിലെ ഏക കരബന്ധ രാജ്യം ലാവോസ്. ദക്ഷിണ പൂർവേഷ്യയിലെ ഏക കരബന്ധ രാജ്യമാണ് ലാവോസ്. ഏത് പർവ്വതനിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്? ആൻഡീസ്. ഏത് പർവ്വതനിരയിൽ നിന്നാണ് ആമസോൺ ഉത്ഭവിക്കുന്നത്? ആൻഡീസ്. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്ന ഭാഗം ബയോസ്ഫിയർ. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്ന ഭാഗമാണ് ബയോസ്ഫിയർ. ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമി പാമീർ. പാമീറാണ് ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമി. ഏറ്റവും ലവണാംശം കൂടിയ കടലാണ് ചാവു കടൽ. ഏറ്റവും വലിയ national park Wood Buffalo National Park. ഏറ്റവും വലിയ നാഷണൽ പാർക്കാണ് വുഡ് ബുഫലോ നാഷണൽ പാർക്ക്. ചൈനയെയും തായ്വാനെയും വേർതിരിക്കുന്ന കടലിടുക്ക് തായ്വാൻ കടലിടുക്ക്.
ചൈനയെയും തായ്വാനെയും വേർതിരിക്കുന്ന കടലിടുക്കാണ് തായ്വാൻ കടലിടുക്ക്. ഒരു അമാവാസി കഴിഞ്ഞ് അടുത്ത അമാവാസിയാകുവാൻ എത്ര ദിവസം വേണം? 28. ഒരു അമാവാസി കഴിഞ്ഞ് അടുത്ത അമാവാസിയാകുവാൻ 28 ദിവസം വേണം. ഒരു മിനിറ്റിൽ എത്ര കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്? 28. ഒരു മിനിറ്റിൽ എത്ര കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്? 28. വില്ലി വില്ലീസ് ഉഷ്ണ ചക്രവാതം എവിടെയാണ് വീശുന്നത്? ഓസ്ട്രേലിയ. വില്ലി വില്ലീസ് ഉഷ്ണ ചക്രവാതം വീശുന്നത് ഓസ്ട്രേലിയ. കലാലിത് നുനാറ്റ് എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് ഗ്രീൻലാൻഡ്. കലാലിത് നുനാറ്റ് എന്നറിയപ്പെടുന്ന ഭൂഭാഗമാണ് ഗ്രീൻലാൻഡ്. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനമാണ് മെറ്റീരിയോളജി. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം മെറ്റിയോറോളജി. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപ് സമൂഹം ഫിലിപ്പൈൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപ് സമൂഹം ഫിലിപ്പൈൻസ് ആണ്. ഏത് സമുദ്രത്തിലാണ് മൗനാക്കിയ പർവ്വതം? അറ്റ്ലാന്റിക് സമുദ്രം. ഏത് സമുദ്രത്തിലാണ് മൗനാക്കിയ പർവ്വതം? അറ്റ്ലാന്റിക് സമുദ്രം. ഏത് സമുദ്രത്തിലാണ് നൈൽ പതിക്കുന്നത്? മെഡിറ്ററേനിയൻ കടൽ. ഏത് സമുദ്രത്തിലാണ് നൈൽ പതിക്കുന്നത്? മെഡിറ്ററേനിയൻ കടൽ. ഏത് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂർട്ടോറിക്കോ ട്രഞ്ച്? അറ്റ്ലാന്റിക് സമുദ്രം. ഏത് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂർട്ടോറിക്കോ ട്രഞ്ച്? അറ്റ്ലാന്റിക് സമുദ്രം. ഏറ്റവും വലിയ തടാകം കാസ്പിയൻ കടൽ. കാസ്പിയൻ കടലാണ് ഏറ്റവും വലിയ തടാകം. ഏത് വൻകരയിലാണ് റോക്കി പർവ്വതനിര? അമേരിക്ക. ഏത് വൻകരയിലാണ് റോക്കി പർവ്വതനിര? അമേരിക്ക. ഏത് നദിയുടെ തീരത്താണ് ഈഫൽ ടവർ? സെയിൻ. ഏത് നദിയുടെ തീരത്താണ് ഈഫൽ ടവർ? സെയിൻ. വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിന് രൂപം നൽകിയത് ആൽഫ്രഡ് വേഗ്നർ. വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിന് രൂപം നൽകിയത് ആൽഫ്രഡ് വേഗ്നർ. ഒരു അമാവാസി കഴിഞ്ഞ് അടുത്ത അമാവാസിയാകുവാൻ എത്ര ദിവസം വേണം? 28. ഒരു അമാവാസി കഴിഞ്ഞ് അടുത്ത അമാവാസിയാകുവാൻ എത്ര ദിവസം വേണം? 28. ഒരു മിനിറ്റിൽ എത്ര കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്? 28. ഒരു മിനിറ്റിൽ എത്ര കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്? 28. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി ഉയരം ഏറ്റവും കൂടിയ ഭൂഖണ്ഡം അന്റാർട്ടിക്ക. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി ഏറ്റവും ഉയർന്ന ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര അന്റാർട്ടിക്ക. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകരയാണ് അന്റാർട്ടിക്ക. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യമാണ് ഇന്തോനേഷ്യ. ഭൂമധ്യരേഖയിൽ പകലിൻ്റെ ദൈർഘ്യം 12 മണിക്കൂറാണ്. ഭൂമധ്യരേഖയിൽ പകലിൻ്റെ ദൈർഘ്യം 12 മണിക്കൂർ. ഭൂമധ്യരേഖയും 0 ഡിഗ്രി രേഖാംശവും, അതായത് ഗ്രീനിച്ച് രേഖ, തമ്മിൽ കൂട്ടിമുട്ടുന്നതിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരമാണ് അക്ര.
ഭൂമധ്യരേഖയും 0 ഡിഗ്രി രേഖാംശവും തമ്മിൽ കൂട്ടിമുട്ടുന്നതിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം അക്ര. ഏറ്റവും തിരക്കേറിയ സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. ഏറ്റവും തിരക്കേറിയ സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദി നൈലാണ്. നൈലാണ് ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദി. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമി. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. ന്യൂഗിനിയ ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രം. ന്യൂഗിനിയ ഏത് സമുദ്രത്തിലാണ്? പസഫിക്. ന്യൂയോർക്ക് നഗരം ഏത് നദിയുടെ തീരത്താണ്? ഹഡ്സൺ. ന്യൂയോർക്ക് നഗരം ഏത് നദിയുടെ തീരത്താണ്? ഹഡ്സൺ. പനാമ കനാൽ പസഫിക് സമുദ്രത്തെ ഏത് സമുദ്രവുമായി ബന്ധിപ്പിക്കുന്നു? അറ്റ്ലാന്റിക് സമുദ്രം. പനാമ കനാൽ പസഫിക് സമുദ്രത്തെ ഏത് സമുദ്രവുമായി ബന്ധിപ്പിക്കുന്നു? അറ്റ്ലാന്റിക് സമുദ്രം. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനമാണ് മെറ്റീരിയോളജി. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം മെറ്റീരിയോളജി. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപ് സമൂഹം ഫിലിപ്പൈൻസ്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപ് സമൂഹമാണ് ഫിലിപ്പൈൻസ്. ഏത് സമുദ്രത്തിലാണ് മൗനാക്കിയ പർവ്വതം? അറ്റ്ലാന്റിക് സമുദ്രം. ഏത് സമുദ്രത്തിലാണ് മൗനാക്കിയ പർവ്വതം? അറ്റ്ലാന്റിക് സമുദ്രം. ഏത് സമുദ്രത്തിലാണ് നൈൽ പതിക്കുന്നത്? മെഡിറ്ററേനിയൻ കടൽ. ഏത് സമുദ്രത്തിലാണ് നൈൽ പതിക്കുന്നത്? മെഡിറ്ററേനിയൻ. ഏത് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂർട്ടോറിക്കോ ട്രഞ്ച്? അറ്റ്ലാന്റിക് സമുദ്രം. ഏത് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂർട്ടോറിക്കോ ട്രഞ്ച്? അറ്റ്ലാന്റിക് സമുദ്രം. ഏത് വൻകരയെയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക് ആഫ്രിക്കയിൽ നിന്ന് വേർതിരിക്കുന്നത്? യൂറോപ്പ്. ഏത് വൻകരയെയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക് ആഫ്രിക്കയിൽ നിന്ന് വേർതിരിക്കുന്നത്? യൂറോപ്പ്. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ തടാകം അയർ. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ തടാകമാണ് അയർ. വാണിജ്യപരമായി ഏറ്റവും പ്രാധാന്യമുള്ള സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. വാണിജ്യപരമായി ഏറ്റവും പ്രാധാന്യമുള്ള സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിൽ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റ് ചിനൂക്ക്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിൽ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും വേർതിരിക്കുന്നത് പനാമ കനാലാണ്. വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും വേർതിരിക്കുന്നത് പനാമ കനാൽ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡാണ്. ലോകത്തിലെ ആകെ എത്ര സമയമേഖലകളായി തിരിച്ചിരിക്കുന്നു? 24. ലോകത്തെ ആകെ എത്ര സമയമേഖലകളായി തിരിച്ചിരിക്കുന്നു? 24. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങൾക്കാണ് ഷേക്സ്പിയറുടെ കഥാപാത്രങ്ങളുടെ പേര് നൽകിയിരിക്കുന്നത്? യുറാനസ്. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് ടൈറ്റാനിയ? യുറാനസ്. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് ടൈറ്റാനിയ? യുറാനസ്. ഏത് വൻകരയെയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക് ആഫ്രിക്കയിൽ നിന്ന് വേർതിരിക്കുന്നത്? യൂറോപ്പ്. ഏത് വൻകരയെയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക് ആഫ്രിക്കയിൽ നിന്നും വേർതിരിക്കുന്നത്? യൂറോപ്പ്.
ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ തടാകം അയർ. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ തടാകമാണ് അയർ. വാണിജ്യപരമായി ഏറ്റവും പ്രാധാന്യമുള്ള സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രമാണ് വാണിജ്യപരമായി ഏറ്റവും പ്രാധാന്യമുള്ള സമുദ്രം. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റ് ചിനൂക്ക്. വടക്കേ അമേരിക്കയിൽ റോക്കി പർവ്വതത്തിൽ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അക്വാൻകാഗ്വ. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് അക്വാൻകാഗ്വ. ഫുകേത് എന്ന സുഖവാസ കേന്ദ്രം ഏത് രാജ്യത്താണ്? തായ്ലൻഡ്. ബാഷ്പക്കടൽ എവിടെയാണ്? ചന്ദ്രൻ. ബാഷ്പക്കടൽ എവിടെയാണ്? ചന്ദ്രൻ. ബാഗ്ദാദ് ഏത് നദിയുടെ തീരത്ത്? ടൈഗ്രീസ്. ബാഗ്ദാദ് ഏത് നദിയുടെ തീരത്ത്? ടൈഗ്രീസ്. ഏത് സമുദ്രത്തിലാണ് അംഗോള പ്രവാഹം? അറ്റ്ലാന്റിക് സമുദ്രം. ഏത് സമുദ്രത്തിലാണ് അങ്കോള പ്രവാഹം? അറ്റ്ലാന്റിക് സമുദ്രം. ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലുള്ള അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ? ഇന്ത്യയും പാകിസ്ഥാനും. ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്നത് റാഡ്ക്ലിഫ് രേഖയാണ്.